ഇന്ന് ചെമ്മീൻ ചെമ്മീനും കടച്ചക്കയും വെച്ചൊരു വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു കാ കിലോ ചെമ്മീനുണ്ട്. ഇതൊന്ന് തൊലി കളഞ്ഞ് നന്നാക്കി കഴുകി വാരിയെടുക്കാം. ചെമ്മീൻ നന്നാക്കി ഒരു മൺചട്ടിയിലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെമ്മീത്തിന് ആവശ്യമായ ഉപ്പും മഞ്ഞൾപ്പൊടിയും അല്പം ഇഞ്ചി ചതച്ചതും രണ്ട് കാന്താരി മുളക്, പച്ചമുളകില്ലാത്തത് കാരണം കാന്താരി മുളകും കുറച്ച് വേപ്പിലയും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ഒരു കടച്ചക്കയുടെ പകുതിയുണ്ട്, അത് തൊലി ചെത്തി നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. ചെമ്മീൻ വെന്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കടച്ചക്ക കഴുകി വാരി ചേർത്ത് കൊടുത്ത് അതൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം അതിന് വേണ്ട ഒരു മസാല തയ്യാറാക്കാം. അതിന് അതിന് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, തേങ്ങ ചിരകി ചേർത്തു, രണ്ട് കഷ്ണം ചെറിയ ഉള്ളി, രണ്ട് കഷ്ണം ഒരു കഷ്ണം വെളുത്തുള്ളി, അത് വറ്റൽ മുളക്, ഒരല്പം മല്ലി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കുക. മസാലകളെല്ലാം നന്നായി മുറുകി വന്നിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടു അരച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വാളൻ പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അരച്ച് വെച്ചത് ചേർത്ത് നന്നായി ഇളക്കി തിളപ്പിച്ച് ഇറക്കി വയ്ക്കുക.
അതിനുശേഷം വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടി ഒന്ന് താളിച്ച് ചേർത്ത് കൊടുക്കുക.